J P astro ലൈഫിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് ഒക്ടോബർ എട്ടാം തീയതി മുതൽ പതിനാറാം തീയതി വരെയുള്ള, അതായത് കന്നിമാസം ഇരുപത്തിരണ്ടാം തീയതി മുതൽ മുപ്പതാം തീയതി വരെയുള്ള ഇത്രയും ദിവസത്തെ നക്ഷത്രഫലമാണ്. ഈ നക്ഷത്രഫലത്തിൻ്റെ ഗുണദോഷങ്ങളെക്കുറിച്ചാണ് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. തുലാം രാശിയിലേക്ക് പോകുമ്പോൾ തുലാം രാശി എന്ന് പറയുമ്പോൾ ചിത്തിരയുടെ മൂന്ന് നാല് പാദങ്ങൾ, ചോതി, വിശാഖം ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങളാണ്. പന്ത്രണ്ടിലാണ് സൂര്യൻ. അപ്പോൾ ധനച്ചിലവും ചെയ്യുന്ന കാര്യങ്ങൾക്ക് പൂർണ്ണമായ ഫലവും ലഭിക്കുന്ന ഒരു ഭാവമല്ല. എന്നാൽ പതിനാലാം തീയതി വരെ പത്ത് പതിനൊന്ന് ഭാവങ്ങളിൽ അംശകം ചെയ്യുന്ന സമയം നല്ല ഫലം തരും. കാരണം സൂര്യൻ പത്താം ഭാവത്തിലും പതിനൊന്നാം ഭാവത്തിലും നല്ല ഫലം നൽകുന്ന ഒരു കാര്യമാണ്. ചന്ദ്രൻ രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഭാവങ്ങളിൽ സഞ്ചരിക്കുമ്പോൾ ഗുണദോഷ സമ്മിശ്രമായ ഫലമാണ് നൽകുന്നത്. ചൊവ്വ ഒൻപതാം ഭാവത്തിൽ വരുന്ന പിതൃജനങ്ങൾക്കും ഗുരുജനങ്ങളുമായി അഭിപ്രായ വ്യത്യാസം വരാനുള്ള സാധ്യതയെ സൂചിപ്പിക്കുന്നുണ്ട്. കാരണം ഒൻപതാം ഭാവം എന്ന് പറയുമ്പോൾ പുത്രസ്ഥാനവും ഗുരുസ്ഥാനവും പിതൃസ്ഥാനവും ഒക്കെയാണ്. ഭൂമി സംബന്ധമായ തർക്കങ്ങളും ഉണ്ടാകാം. സഹോദര ഗുണം കുറയും. ബുധൻ പന്ത്രണ്ടിലും ജന്മത്തിലും സഞ്ചരിക്കുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ വിദ്യാഭ്യാസം കൊണ്ടും ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും കൊണ്ടുള്ള ഗുണവും കുറയും. വ്യാഴം അഷ്ടമത്തിലും പന്ത്രണ്ടാം ഭാവത്തിൽ നവാംശവും ചെയ്ത് നിൽക്കുന്ന സമയമായതുകൊണ്ട് ഈശ്വരാധീനം വളരെ കുറയും. അന്യദേശവാസം, സ്വാതന്ത്ര്യമില്ലായ്മ, ബന്ധനം, സഞ്ചാരക്ലേശം, ധനച്ചിലവ്, നഷ്ടം എന്നിങ്ങനെ മോശമായ അവസ്ഥയുണ്ടാകും. ശുക്രൻ ജന്മരാശിയിലും രണ്ടിലും സഞ്ചരിക്കുന്ന സമയമാണ്. അത് ഭൗതിക സുഖസൗകര്യങ്ങളും സ്ത്രീ സുഖം, കളത്ര സുഖം ഇങ്ങനെയൊക്കെയുള്ള സുഖങ്ങളൊക്കെ നൽകും. ശനി അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്നത് മനസ്സുഖം കുറയ്ക്കും. അഞ്ചാം ഭാവം മനസ്സുകൂടിയാണ്, അതുപോലെ പുത്രസ്ഥാനമാണ്. അപ്പോൾ അതുകൊണ്ട് സന്താന ക്ലേശം ഉണ്ടാകും. എന്നാലും ആറിൽ നവാംശം ചെയ്തു വരുന്നത് ദോഷഫലം കുറയും, അല്പം ഗുണമുണ്ടാവുകയും. ഇനി വൃശ്ചികൻ രാശിയിലേക്ക് പോകുമ്പോൾ വൃശ്ചികൻ രാശി എന്ന് പറയുന്നത് വിശാഖത്തിൻ്റെ നാലാം പാദം, അനിഴം, കേട്ട, ഇതാണല്ലോ വൃശ്ചികൻ രാശി. പതിനൊന്നിലെ സൂര്യൻ പിതാവിൽ നിന്നും സർക്കാർ സംബന്ധമായ വിഷയത്തിലും പലവിധ സഹായങ്ങളും ധനലാഭവും ഉണ്ടാകും. ആരോഗ്യരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് നല്ലതാണ്. പതിനഞ്ച് പതിനാറ് തീയതികൾ മനക്ലേശത്തിനുള്ള സാഹചര്യം ഉണ്ടാക്കും. ചൊവ്വ എട്ടിൽ നിൽക്കുന്നത് ആരോഗ്യ സംബന്ധമായ പ്രശ്നങ്ങൾക്ക് കാരണമാകും. വളരെ ശ്രദ്ധിക്കേണ്ട സമയമാണ്. ഭൂമി സംബന്ധമായി നഷ്ടം വരാം. സഹോദരങ്ങളുമായി പിണങ്ങാനുള്ള സാധ്യത ഉണ്ടാകും. അപകട സാധ്യത, ചതവ്, മുറിവ് എന്നിവയൊക്കെ സൂക്ഷിക്കണം. ബുധൻ പതിനൊന്ന് പന്ത്രണ്ട് ഭാവത്തിൽ സഞ്ചരിക്കുന്നതായതുകൊണ്ട് ഗുണദോഷ ഫലമാണ് നൽകുന്നത്. പത്താം തീയതി മുതൽ ധനനഷ്ടം, വിദ്യാഭ്യാസ കാര്യങ്ങൾ പോരായ്മ, ബന്ധുക്കൾ അകന്നു കഴിയുക തുടങ്ങിയ മോശമായ സാഹചര്യമൊക്കെ ഉണ്ടാകാം. അതുപോലെ ആരോഗ്യ സംബന്ധമായ പ്രഷർ അങ്ങനെയൊക്കെയുള്ളവർ സൂക്ഷിക്കണം. പന്ത്രണ്ടിലെ ബുധൻ നൽകുന്ന ഫലം ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നതാണ്. അധിക ചിലവും ദൂരയാത്രയും ഉണ്ടാകും. ഏഴിലെ വ്യാഴം നല്ല ബുദ്ധിസാമർഥ്യം, വാക്സാമർഥ്യം, കാര്യസിദ്ധി, കളത്രസുഖം, ധനലാഭം എന്നിവയൊക്കെ നൽകും. പതിനൊന്നാം ഭാവത്തിലാണ് വ്യാഴം അംശകം ചെയ്ത് നവാംശകം ചെയ്ത് നിൽക്കുന്നത്.
അതും നല്ലതാണ്. ഈശ്വരാധീനം ഉണ്ടാകുന്ന സമയമാണ്. ശുക്രൻ പന്ത്രണ്ടിലും ജന്മത്തിലും സഞ്ചരിക്കുന്ന ആ ഒരു സമയം ശയനസുഖം, സ്ത്രീസുഖം, രതിസുഖം, അതുപോലെ തന്നെ ധനലാഭം, വസ്ത്രാഭരണ ലാഭം തുടങ്ങി സുഖ സൗകര്യങ്ങൾക്ക് യാതൊരു കുറവും വരുത്തുകയില്ല. ശനി നാലിൽ നിന്ന് അഞ്ചാം ഭാവത്തിൽ നവാംശകം ചെയ്യുന്നത് മാതാവിൻ്റെ ആരോഗ്യത്തിനും മനസ്സുഖത്തിനും കുറവുണ്ടാകും. സന്താനങ്ങളുടെ കാര്യത്തിലും അല്പം വിഷമതയൊക്കെ വരാം. ധനുരാശിയിലേക്ക് പോകുമ്പോൾ ധനുരാശി എന്ന് പറയുന്നത് മൂലം പൂരാടം ഉത്തിരാടത്തിൻ്റെ ഒന്നാം പാദം, ഇതാണ് ധനുരാശി. കർമ്മസ്ഥാനത്തെ സൂര്യൻ എല്ലാവിധ തൊഴിൽ നേട്ടവും നൽകും. എട്ട് ഒമ്പത് പത്ത് ഭാവങ്ങളിലായി നവാംശകം ചെയ്യുന്നത് പതിനാലാം തീയതി വരെ ആരോഗ്യ പ്രശ്നവും തൊഴിൽ മെച്ചക്കുറവും ബിസിനസ്സിൽ പ്രതീക്ഷിക്കുന്ന ലാഭം ലഭിക്കാതെ പോകുന്ന സാഹചര്യവും ഉണ്ടാകും. കാരണം കർമ്മസ്ഥാനത്ത് സൂര്യൻ നല്ല ഗുണമാണ് ചെയ്യുന്നതെങ്കിലും അംശകസ്ഥിതിയിൽ വരുന്ന ദോഷത്തിൻ്റെ കാര്യമാണ് ഇപ്പോൾ പറഞ്ഞത്. ചൊവ്വ ഏഴിൽ നിൽക്കുന്ന കണ്ണിനും വയറിനും ആരോഗ്യ പ്രശ്നവും ഭാര്യാഭർത്തൃ കലഹവും വരാനുള്ള സാധ്യതയുണ്ട്. ആറ് ഏഴ് ഭാവത്തിൽ നവാംശകം ചെയ്യുന്നത് ദോഷത്തെ കുറയ്ക്കും. ഏഴിലെ ചൊവ്വയ്ക്ക് ഏഴിൽ നവാംശകം വരുന്നത് ആശ്വാസമാണ്. ബുധൻ പത്ത് പതിനൊന്ന് ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. ബന്ധുഗുണം, ധനലാഭം, കർമ്മപുഷ്ടി, മനസ്സുഖം, കാര്യജയം, അങ്ങനെ നല്ല ഫലങ്ങൾ നൽകുന്ന ഭാവമാണ്. വിദ്യാർത്ഥികൾക്കും നല്ല സമയമാണ്. വ്യാഴം ആറിൽ സഞ്ചരിക്കുന്നത് പത്തിൽ നവാംശകം ചെയ്യുന്നതും അത്ര മെച്ചമല്ല. കർമ്മദോഷം, ചെയ്യുന്ന നല്ല കാര്യങ്ങൾക്ക് പോലും ഫലം കുറയുക, ഈശ്വരാനുഗ്രഹം കുറയുക, ആരോഗ്യ സംബന്ധമായ പ്രശ്നമുള്ളവർക്ക് മൂക്ക്, തൊണ്ട, കൈകൾ, കഴുത്ത് എന്നീ ഭാഗങ്ങളിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വരിക, പ്രമേഹമുള്ളവർക്ക് അത് കൂടാനുള്ള സാധ്യത വരിക, ഇതൊക്കെ സൂക്ഷിക്കാൻ വേണ്ടി പറയുന്നതാണ്. തുടങ്ങിയ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ വരാം. പതിനൊന്ന് പന്ത്രണ്ട് ഭാവത്തിൽ സഞ്ചരിക്കുന്ന ശുക്രൻ, ശുക്രനെ സംബന്ധിച്ച് പതിനൊന്നും പന്ത്രണ്ടും ഭാവം വളരെ നല്ല ഫലം നൽകുന്നതാണ്. സ്ത്രീസുഖം, ശയനസുഖം, രതിസുഖം, ഭക്ഷണസുഖം തുടങ്ങിയ ഭൗതിക സുഖ സൗകര്യങ്ങളെല്ലാം ഉണ്ടാകുമ്പോഴും അതിൽ തൃപ്തിക്കുറവ് വരുന്ന ഒരു സാഹചര്യവും വരും. മൂന്നിലെ ശനി നല്ല ഫലമാണ് നൽകുന്നത്. ആത്മവിശ്വാസം, ധനലാഭം, ബഹുമതി, ശത്രുനാശം, അതുപോലെ സഹോദര ഗുണം മുതലായ നല്ല ഫലങ്ങൾ തരുമ്പോൾ നാലാം ഭാവത്തിലാണ് അംശകം ചെയ്തു വരുന്നത്. അത് വീട്, വാഹന, യാത്ര, മാതാവ് എന്നീ വിഷയങ്ങളിലൊക്കെ ചില മനപ്രയാസം ഉണ്ടാക്കുകയും ചെയ്യും. മകരൻ രാശിയിലേക്ക് പോകുമ്പോൾ മകരൻ രാശി എന്ന് പറയുന്നത് ഉത്തരാടത്തിൻ്റെ രണ്ട് മൂന്ന് നാല് പാദങ്ങൾ, തിരുവോണം അവിട്ടത്തിൻ്റെ ഒന്ന് രണ്ട് പാദങ്ങളും കൂടി ചേരുന്നതാണ് മകരൻ രാശി. ഒൻപതിലാണ് മകരൻ രാശിക്ക് സൂര്യൻ സഞ്ചരിക്കുന്നത്. അപ്പോൾ പിതൃജനങ്ങൾക്കും ഗുരുജനങ്ങൾക്കും ഭാഗ്യാവസ്ഥയ്ക്കും ദോഷമുണ്ടാകും. ചൊവ്വ ആറിൽ സഞ്ചരിക്കുന്നത് ശത്രുജയവും ഭൂമിലാഭവും സഹോദര ഗുണവും സ്വർണ്ണലാഭവും ഒക്കെ തരുന്ന നല്ല ഭാവമാണ്. നഷ്ടപ്പെടാൻ സാധ്യതയുണ്ടെന്ന് വിചാരിച്ച് കിടന്ന സാധനങ്ങളും അതുപോലെ വസ്തുക്കളും പണമായാലും വസ്തുവായാലും ഏതായാലും സ്വർണമായാലും ഏതായാലും തിരിച്ചു കിട്ടാനുള്ള സാധ്യതയുണ്ട്.
ബുധൻ ഒൻപത് പത്ത് ഭാവങ്ങളിലായി നിൽക്കുകയാണ്. പത്താം തീയതിക്ക് ശേഷം ധനലാഭം, തൊഴിൽപരമായ ഉയർച്ച, കർമ്മഗുണം അങ്ങനെയൊക്കെ ഉണ്ടാകുന്ന സാഹചര്യവും അതുപോലെ കളത്രസുഖം മുതലായവയൊക്കെ ലഭിക്കും. വ്യാഴം അഞ്ചാം ഭാവത്തിൽ സഞ്ചരിച്ച് ഒൻപതിൽ നവാംശകം ചെയ്ത് നിൽക്കുന്നത് മനസ്സുഖം, സന്താനസുഖം, സ്ത്രീലാഭം, വസ്ത്രലാഭം, വിദ്യാഗുണം, അതുപോലെ ഒൻപതിലെ സൂര്യൻ്റെ ദോഷാവസ്ഥയ്ക്ക് കുറവുണ്ടായി ഭാഗ്യവും, അതുപോലെ പിതാവിനും പിതൃജനങ്ങൾക്കും ഗുരു ഗുരുക്കന്മാർക്കും ഗുരുജനങ്ങൾക്കും സുഖവും സന്തോഷവുമൊക്കെ ഉണ്ടാകുന്ന സാഹചര്യം ഉണ്ടാവുകയും ചെയ്യും. ശുക്രൻ പത്ത് പതിനൊന്ന് ഭാവത്തിൽ സഞ്ചരിക്കുന്നത് ഗുണദോഷ സമ്മിശ്ര ഫലം തരുന്നതാണ്. പതിമൂന്നാം തീയതി മുതൽ ശുക്രൻ പതിനൊന്നിൽ വരുന്നത് സ്ത്രീസുഖം, വസ്ത്രലാഭം, കളത്രസുഖം, ശയനസുഖം തുടങ്ങി നല്ല ഫലം നൽകുന്ന കാര്യമാണ്. രണ്ടിലെ ശനി വാക്കുകളിലെ ദുസൂചന, അതുപോലെ കുടുംബത്തിലെ അധിക ചിലവ്, കുടുംബത്തിലുള്ളവരുമായിട്ടുള്ള ചില അകൽച്ച, ചില ബുദ്ധിമുട്ടുകളും പ്രയാസം എന്നിവയൊക്കെ ഉണ്ടാക്കുന്ന ഒരു സാഹചര്യത്തെ സൂചിപ്പിക്കുന്ന കാര്യമാണ്. മൂന്നാം ഭാവത്തിലെ ശനിയുടെ നവാംശകസ്ഥിതി നൽകുന്നത് ശനിദോഷത്തിന് അല്പം ദോഷം കുറയുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കുകയും ചെയ്യും. കാരണം മകരൻ രാശിക്കാരെ സംബന്ധിച്ചെന്ന് പറയുമ്പം രണ്ടാം ഭാവത്തിലെ ശനിയാണ്. ആ രണ്ടാം ഭാവത്തിലെ ശനിയുടെ ദോഷഫലത്തിന് ഒരു കുറവ് വരുന്നത് മൂന്നാം ഭാവത്തിൽ നവാംശം ചെയ്ത് നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത് കൊണ്ടാണ്. പതിമൂന്നാം തീയതി മുതൽ കർമ്മസ്ഥാനത്ത് നിൽക്കുന്ന ശുക്രൻ ചെയ്തു പോയ കാര്യങ്ങളിൽ വിമർശനവും ശകാരവും സ്ത്രീകൾ എതിരെ നിൽക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടാകും. അതിനാൽ ഓരോന്നും ആലോചിച്ച് ചെയ്യണം. ജന്മത്തിൽ നിൽക്കുന്ന ശനിയും രണ്ടിൽ നവാംശകം ചെയ്യുന്നുണ്ട്. ആരോഗ്യ പ്രശ്നങ്ങളും മനപ്രയാസവും സാമ്പത്തിക ചെലവും കുടുംബത്തിലെ ചില വിഷമതകളും എല്ലാം കൂടി അസ്വസ്ഥത ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ മനപ്രയാസം ഉണ്ടാക്കുന്ന ഒരു സാഹചര്യം വരും. രാഹു രണ്ടിൽ വരുന്നത് മുൻപിൻ നോക്കാതെയുള്ള ചിലവും സംസാര രീതിയുമാണ്. അതൊക്കെ സൂക്ഷിച്ചാൽ വലിയ കുഴപ്പമൊന്നും ഉണ്ടാകില്ല. ഇനി മീനൻ രാശിക്കൂറുകാരെ സംബന്ധിച്ച് പറയുമ്പോൾ മീനൻ രാശി എന്ന് പറയുന്നത് പൂരിട്ടാതി നാലാം പാദം, ഉത്രട്ടാതി രേവതി. ഏഴിലാണ് സൂര്യൻ. ഏഴിലെ സൂര്യൻ കളത്രവുമായി ചില ഭിന്നതയും യാത്രാക്ലേശവും ഉണ്ടാക്കും. അതുപോലെ മാർഗതടസ്സവും സൃഷ്ടിക്കും. പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് തീയതികളിൽ ആറിൽ നവാംശം ചെയ്ത് വരുന്നത് സൂര്യൻ്റെ ദോഷഫലം കുറയും. കാരണം മൂന്ന് ആറ് പതിനൊന്ന് ഭാവങ്ങളിലെ പാപഗ്രഹത്തിൻ്റെ ശുഭഫലം ഇവിടെ ആറാം ഭാവത്തിൽ സൂര്യൻ നവാംശം ചെയ്ത് നിൽക്കുമ്പോൾ അതിൻ്റെ ഒരു ഗുണഫലം തരും. അപ്പോൾ ദോഷം ആ സമയത്ത് കുറയുകയും. ചൊവ്വ നാലിൽ സഞ്ചരിക്കുന്ന യാത്രാ ദുരിതം, മനക്ലേശം, മാതാവിന് അനിഷ്ടത, ആവശ്യമില്ലാത്ത കൂട്ടുകെട്ട്, വീട്ടിലുള്ളവരുമായി വെറുതെ കോപിക്കുക, വീഴ്ച, അപകടം, മുറിവ് എന്നിവയൊക്കെ ഉണ്ടാകാനുള്ള ഒരു സാധ്യതയെ സൂചിപ്പിക്കുന്നുണ്ട്. പതിമൂന്നാം തീയതി വരെ വലിയ കുഴപ്പമൊന്നുമില്ല. കാരണം മൂന്നാം ഭാവത്തിൽ നവാംശകം വരുന്നത് കൊണ്ട് ദോഷം കുറയും. അതിനുശേഷം അത്ര മെച്ചവുമല്ല. ബുധൻ ഏഴിലും എട്ടിലും സഞ്ചരിക്കുന്നതിനാൽ ഗുണദോഷ സമ്മിശ്രമായ ഫലമാണ് നൽകുന്നത്.
ബന്ധുക്കളുടെ സഹായവും ബന്ധുവിരോധവും ഉണ്ടാകും. വിദ്യാഭ്യാസത്തിൽ പ്രതീക്ഷിച്ച ഗുണം ലഭിക്കില്ല. സുഹൃത്തുക്കളുമായി ചിലരകന്നു പോകും. വ്യാഴം മൂന്നിലാണ് സഞ്ചരിക്കുന്നത്. അത് പല പ്രകാരത്തിലും ദോഷം ചെയ്യും. എന്നാൽ ഏഴിൽ നവാംശകം ചെയ്ത് വരുന്നത് ചില ഗുണങ്ങളൊക്കെ ഉണ്ടാക്കും. അല്പ ഈശ്വരാധീനം വരും. അതുപോലെ തന്നെ പങ്കാളിയുമായി രമ്യതയിൽ പോകും. യാത്രകൾ കുറേ മെച്ചപ്പെടും. ക്ഷേത്രാരാധനയും അതുപോലെ നല്ല കർമ്മങ്ങളൊക്കെ നടത്തണമെന്ന് തോന്നും. ശുക്രൻ എട്ട് ഒമ്പത് ഭാവത്തിൽ സഞ്ചരിക്കുന്നത് എല്ലാവിധ സുഖ സൗകര്യങ്ങളും ലഭിക്കും. സ്ത്രീ സുഖം, ഭക്ഷണസുഖം, അതുപോലെ ശയനസുഖം, രതിസുഖം, പങ്കാളിയുമായി യാത്ര, അങ്ങനെ പലതും പല നല്ല കാര്യങ്ങളും നല്ല അനുഭവങ്ങളും ഉണ്ടാകും. ശനി ജന്മത്തിലും പന്ത്രണ്ടിലും നിൽക്കുന്നത്, പന്ത്രണ്ടിൽ നിൽക്കുന്ന ശനി ജന്മത്തിൽ നവാംശകം ചെയ്താണ് നിൽക്കുന്നത്. ഇത് പലവിധ ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാകാനുള്ള സാധ്യതയെ സൂചിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ശനിയുടെ ദോഷത്തിന് ശനിയാഴ്ച വ്രതം നടത്തുകയോ അല്ലെങ്കിൽ ശാസ്താവിനെയോ ശിവനെയോ പ്രാർത്ഥിക്കുകയോ വഴിപാട് നടത്തുകയോ ക്ഷേത്രാരാധന നടത്തുകയോ ഒക്കെ ചെയ്യണം. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടപ്പെട്ടു എന്ന് വരികിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നന്ദി, നമസ്കാരം.